Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് ഒരു മൈൻഡ് റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു കറൻറ്റ് ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ മൈൻഡിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിങ്ങുമാണ്. എപ്പോഴാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുന്നത് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഒരു രണ്ട് പിക്ചേഴ്സിൽ ഏതെങ്കിലും ഒരു പയൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പയലുമായി നിങ്ങൾ റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പയലും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പയൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Two of Wands, Nine of Cups, Queen of Cups, King of Cups, Ace of Cups, Queen of Pentacles, Ten of Wands, Ten of Pentacles, Eight of Cups. Okay, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ അവർ കുറച്ചും കൂടി ഒരു ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷനെ കുറിച്ച് തന്നെയായിരിക്കണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി ഒരു കൺഫ്യൂഷൻ സ്റ്റേജൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അധികം നാളായിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിൽ തന്നെ ഒരു മാറ്റം സംഭവിച്ചതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തിയോടുണ്ടായിരുന്നത് നിങ്ങളിപ്പോൾ തുറന്നു പറഞ്ഞൊരു സിറ്റുവേഷൻ വന്നിരിക്കാം ഇപ്പോൾ ചിലരുടെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തി തുറന്നു പറഞ്ഞൊരു അവസ്ഥ വന്നിട്ടുണ്ടാവും. ഇതുവരെ നിങ്ങൾ ആ വ്യക്തിയെ ആ ഒരു രീതിയിലല്ല കണ്ടിരുന്നത്, പക്ഷേ ആ റിലേഷന് ഒരു പുതിയ നെയിം വന്ന ഒരു സിറ്റുവേഷനിൽ പോകുന്ന വ്യക്തികളുണ്ടാവും ഇതിൽ. എന്തായാലും ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കാര്യമായി തന്നെ വിശകലനം ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത് കുറച്ചും കൂടിയും ആ വ്യക്തിക്ക് ഫ്യൂച്ചറിൽ എന്താകണം അല്ലെങ്കിൽ എന്തായി തീരണം എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി തന്നെയാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഒരുപാട് സെൽഫ് ലവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതായത് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആ വ്യക്തി അവർക്ക് ഒരുപാട് സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അതെന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഘടകമാണ്. കാരണം ഒരു വ്യക്തിക്ക് സ്വയം സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിട്ട് അവർ സ്വയം ഒരുപാട് റെസ്പെക്റ്റും അതുപോലെ തന്നെ സ്നേഹവും കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവരെവിടെയാണെങ്കിലും മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ വ്യക്തി ഹാപ്പിയാണ്. എന്തായാലും ആ ഒരു അത്രയും കെയർഫുള്ളിയാണ് അവർ ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ ഓരോ ഇമോഷൻസിനെയും അത്രയും വില കൊടുത്തുകൊണ്ട് തന്നെയാണ് അവർ കാണുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചിട്ട് അത്രയും ആഴത്തിലേക്ക് പോയി ചിന്തിക്കുക, അത് ചിന്തിച്ച് വിടുക എന്നുള്ളൊരു ആസ്പെക്റ്റ് അല്ലാതെ അവരൊരുപാട് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളുടെ ഇമോഷൻസിൻ്റെ ഡെപ്ത് അവർക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് പലയിടത്തും നോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാവുന്നതിലും അപ്പുറം കാര്യങ്ങൾ അവർ പലർക്കും ചെയ്തതായിട്ടും പലരിൽ നിന്നും തിരിച്ചടികൾ കിട്ടിയ ഒരു വ്യക്തിയുമായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ വ്യക്തി ആ ഒരു സമയത്തൊക്കെ ഒരുപാട് വേദനകൾ പോയിരുന്നെങ്കിലും ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു ഇമോഷണലായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞതിനെല്ലാം വിട്ടുകളയാനും അല്ലെങ്കിൽ കഴിഞ്ഞ ആ ഒരു പെയിനിനെ പൂർണ്ണമായി തന്നെ മാച്ചു കളയാൻ അല്ലെങ്കിൽ അതിനെ വിട്ട് നീങ്ങാനായിട്ട് ആ വ്യക്തി പഠിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഫിനാൻഷ്യലായിട്ട് ആ വ്യക്തിക്ക് എന്തൊക്കെയോ ചിലപ്പോൾ ആൻസിസ്റ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോപ്പർട്ടീസ് ആയിരിക്കാം. എന്തായാലും ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ഫിനാൻഷ്യലായിട്ട് കുറച്ച് ഗെയിൻസ് ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ആ വ്യക്തി ആ ഒരു കിട്ടിയ ആ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളെ വളരെ സൂക്ഷ്മതയോട് കൂടി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ആ വ്യക്തി അത്രയും പവർഫുൾ ആയ ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവരെ ഇമോഷണലി ആയിട്ട് ആർക്കും തന്നെ തകർക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല. അവരത്രയും സ്റ്റേബിളായി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയൊക്കെ ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും അതിനെ എങ്ങനെ വിശകലനം ചെയ്യണം, അല്ലെങ്കിൽ എടുക്കേണ്ടതാണെങ്കിൽ എടുക്കാനും വിട്ടുകളയേണ്ടതാണ് വിട്ടുകളയാനുള്ളൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ബാലൻസ് അവർക്ക് വന്നു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് സ്ട്രഗിളിലൂടെ പോയ വ്യക്തിയാണ്. ആ വേദനകളിൽ നിന്നും റിക്കവർ ചെയ്യാൻ ആ വ്യക്തി ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ അതിൽ നിന്നെല്ലാം നീങ്ങിക്കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഈ ബന്ധത്തിന് തന്നെ ഒരുപാട് തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് അഡ്വൈസ് കൊടുക്കാനായിട്ട് ഒരു പറ്റം ആൾക്കാരുണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതിനെല്ലാം പിന്തള്ളിക്കൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ഗെയിൻ ഉണ്ടാകണം ഈ റിലേഷൻഷിപ്പിൽ എന്നിട്ട് മുന്നോട്ട് പോകാം, കുറച്ചുകൂടി ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആകാം എന്ന് ആഗ്രഹിച്ച ഒരു സ്റ്റേജൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പം ചില ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലരുടെ റിലേഷൻഷിപ്പിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അത്ര തന്നെ ഡെപ്തിലോടുകൂടി അല്ലെങ്കിൽ അതിനേക്കാളും 100 ഇരട്ടി ഡെപ്തിലോട് കൂടി ഇമോഷൻസിലോട് കൂടിയിട്ട് ആ റിലേഷൻഷിപ്പ് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ ഒരു വ്യക്തിയുടെ ആ ഒരു ഫ്യൂച്ചർ തിങ്കിങ് സക്സസ്സിലേക്ക് തന്നെയാണ് പോകാനായിട്ടിവിടെ സാധ്യത കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പയൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സണിൻ്റെ മൈൻഡ് അല്ലെങ്കിൽ മൈൻഡിലെ തോട്ട്സ്, അവരുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പയൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഒരു പോസിറ്റീവ് അഫർമേഷനോട് കൂടി തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അത് നെഗറ്റീവാണ് നിങ്ങൾ കൂടുതലും അട്രാക്റ്റ് ചെയ്യുക ഈ റീഡിങ്ങിലേക്ക്. അപ്പോൾ എന്തായാലും പയൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് കാണാം.
Knight of Wands, King of Swords, Four of Wands, the Magician, Eight of Swords, Page of Swords, the Fool, Queen of Wands, Seven of Wands. Okay, അപ്പം ആ ഒരു പേഴ്സണിന്റെ ഇപ്പോൾ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് ഒരുപാട് ഫോക്കസ് ചെയ്ത് അവരെന്തോ ഒരു ഹൈ എനർജിയോട് കൂടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചിലരുടെ റിലേഷനിൽ ഒരുപാട് നാളായിട്ട് ഡിലേസ് വന്നത്, അത് നിങ്ങളുടെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ആ വ്യക്തിക്ക് ഫിനാൻഷ്യലായിട്ടൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങളുകൊണ്ട് ഒരുപാട് കാലമായിട്ടൊരു മൂവ്മെൻറ്റും ഇല്ലാതിരുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇപ്പോൾ ഒരു മൂവ്മെൻറ്റ് സഡനായിട്ട് ഒരുപാട് പേരുടെ ലൈഫിലിപ്പോൾ സഡനായിട്ടൊരു മൂവ്മെൻറ്റ് വന്നു. കാരണം നമ്മളിപ്പോൾ ഈ ഒരു റിലേഷൻ ഇനിയും നീണ്ടുപോകും, അല്ലെങ്കിൽ ഇതിലൊരു പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന ഘട്ടത്തിലായിരിക്കാം ആ ഒരു പേഴ്സൺ എന്തോ അവരെടുക്കേണ്ട ഒരു ആക്ഷൻ ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫോർവേഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ആ ഒരു ആക്ഷൻ എടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർ കുറച്ചും കൂടിയൊക്കെ ഒരു പവർഫുൾ ആയിട്ടുണ്ട്. അത് ഇതുവരെ അവർക്ക് കുറച്ചും കൂടി പേടി കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അവർ ഒരുപാട് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സും കാര്യങ്ങളുമായിട്ട് ഒരുപാട് സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോയിരുന്ന വ്യക്തികളാണ്. അത് ശരി, ആക്ച്വലി ആ ഒരു അവരുടെ ചിന്താഗതിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു തിങ്കിങ് ആണ് അങ്ങനെ വരുന്നത്. കാരണം മറ്റുള്ളവർ അങ്ങനെ ചിന്തിക്കുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താകും, അല്ലെങ്കിൽ അതിനൊരു പുരോഗതി ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങൾ അവർക്ക് ആ തോട്ട്സ് അവർക്ക് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ അവർ ആ ഒരു തോട്ട്സിൽ കുടുങ്ങി നിന്ന ഒരു അവസ്ഥയൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ബട്ട് now അവർ കുറച്ചും കൂടി ഹൈ എനർജിയോട് കൂടി തന്നെ മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പലരുടെ ലൈഫിലും ഇപ്പോൾ ഒരു റീയൂണിയൻ ഉണ്ടായിട്ടുണ്ടാവും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയ വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു റീയൂണിയൻ എന്തായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. ചിലരുടെ കാര്യത്തിലാണെങ്കിൽ ചിലപ്പോൾ ഒരു മാരേജ് ഫിക്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു കാണണം. കൂടുതലും അവർ കുറച്ചും കൂടി ഒരു പുതിയ ജിജ്ഞാസയോടും കാര്യങ്ങളോടും കൂടിയിട്ട് ഈ റിലേഷനിലേക്ക് വന്നതായിട്ടാണ് കാണുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്തിൽ. ഒരുപാട് അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, നേടിയെടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. പല സംഘർഷാവസ്ഥയിലും അവർ പൊരുതി നിന്നിട്ടുണ്ട്. എങ്കിൽ കൂടി അവരുടെ തോട്ട്സ് തന്നെയാണ് പല സമയത്തും അവർക്കൊരു വില്ലനായി നിന്നിട്ടുള്ളത്. ഇപ്പം ആ രീതിയിൽ നിന്ന് മാറിക്കൊണ്ട് അവർ കുറച്ചും കൂടി പവർഫുൾ ആയ ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം മേ ബി ഇവിടെ ഒരു ഫീമെയിൽ എനർജി, അതായത് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ, അതായത് ഫീമെയിൽ ആണെങ്കിൽ അവർക്ക് ഇപ്പോൾ കുറച്ചും കൂടി പവർഫുൾ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അവരവരുടെ ഒരു തോട്ട് പ്രോസസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി അവർ കാര്യങ്ങളെ ചുറ്റുപാട് എങ്ങനെയാണോ അതനുസരിച്ച് അവരൊരു നെഗറ്റീവിലേക്ക് പോകുന്നതും, അല്ലെങ്കിൽ കുറച്ചും കൂടിയും കാര്യങ്ങളൊന്ന് ഡൗൺ ആവുന്ന പോലെ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ചുറ്റുപാട് എന്തായാലും ആരെന്ത് പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവരുടേതായ ഒരു ആറ്റിറ്റ്യൂഡ് അവരിപ്പോൾ കാണിക്കുന്നുണ്ട്.
മാത്രമല്ല, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു. ഇനി എന്തായാലും ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു, ഇതിൻ്റെ എന്ത് ആഫ്റ്റർ എഫക്റ്റ് ആയാലും അത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഞാനെല്ലാം യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വളരെ കൂളായിട്ട് തന്നെയാണ് ആ ഒരു ലൈഫിലേക്ക് ആൾ വന്നിരിക്കുന്നത്. ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഡിസിഷൻസ് ആ വ്യക്തി അങ്ങനെ തന്നെ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. പലരുടെ ലൈഫിലും ഡിസിഷൻസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു മൂമെൻ്റ് ഇല്ലാതെ, ഒരു ചലനം ഇല്ലാതെ നിന്നിരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വളരെ നിങ്ങൾ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടും ആക്ഷനിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും പലർക്കും ഇതിലൊരു റീയൂണിയൻ സംഭവിച്ചിട്ടുണ്ട്. പലരുടെയും ഒരു വിവാഹം കാര്യങ്ങൾ, എൻഗേജ്മെൻറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്തായാലും ഒരു പോസിറ്റീവായ ഒരു അപ്രോച്ചോട് കൂടി ആളെടുക്കേണ്ട തീരുമാനങ്ങൾ എന്താണെന്നൊരു ബോധ്യം ഇപ്പോൾ ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. ആളുടെ ആ ചിന്താഗതി മാറ്റിക്കൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് അപ്രോച്ചോട് കൂടി തന്നെയാണ് ആ വ്യക്തി മൂവ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് pile number 1 and pile number 2 select ചെയ്ത വ്യക്തികളുടെ പേഴ്സണിൻ്റെ മൈൻഡ് റീഡിങ് അല്ലെങ്കിൽ അവരൊരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ഇതിൽ ഏതാണ് റെസനേറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.